അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ജീപ്പ് ഇന്ന് പെയിൻറ്റ് ചെയ്യാൻ കയറ്റിയേക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മൾ പുട്ടിയൊക്കെ ഇട്ട് നല്ല സെറ്റായി വെച്ചിട്ടുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങിനായിട്ടുള്ള ബാക്കി കാര്യങ്ങൾ നടക്കും കേട്ടോ. പുള്ളി അപ്പോഴേ പറഞ്ഞത് ഇത് ഊരണ്ട ഊരണ്ടാന്ന്. കേക്കല്ലേ, അനുഭവിച്ചോ. പൊടി വറുത്തൊന്ന് ഷോട്ട് എടുക്കട്ടെ. Hello guys, welcome back to Turbo Vlogs. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മുടെ ജീപ്പിന് പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ തവണത്തെ വീഡിയോ നമ്മൾ ജീപ്പിൽ ഹാൻഡ് ബ്രേക്ക് ചെയ്യുന്ന ഹാൻഡ് ബ്രേക്ക് ചെയ്യുന്ന വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ ജീപ്പിൽ നമ്മൾ പെയിൻറ്റ് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതേ ജീപ്പിൻ്റെ അകത്ത് പുട്ടിയൊക്കെ ചെയ്ത് പേപ്പറൊക്കെ ഇട്ട് പിടിച്ച് നല്ല സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയിൽ ഹാൻഡ് ബ്രേക്ക് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് വണ്ടി നമ്മൾ ഈ പെയിൻറ്റിങ് വർക്ക്ഷോപ്പിലോട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ പെയിൻറ്റിങ് തുടങ്ങിയായിരുന്നു കേട്ടോ. ആദ്യം നമ്മൾ ജീപ്പിൻ്റെ അകത്തെ ഭാഗമായിട്ടാണ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യത്തെ കോട്ട് അകത്ത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, എല്ലാം നല്ല സെറ്റായിട്ട് ഫിനിഷായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഒരു സെക്കൻഡ് കോട്ടും കൂടി അടിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ജീപ്പിൽ ഈ പെയിൻറ്റ് ചെയ്യുന്ന കളർ ഏതെന്ന് ചോദിച്ചാൽ ഫോറസ്റ്റ് ഗ്രീൻ എന്നാട്ടോ ഈ ഒരു കളറിൻ്റെ പേര്. ഇതിപ്പോൾ വീഡിയോയ്ക്കകത്ത് കാണാൻ നേരത്തെ ഒരു ബ്ലൂ കളറായിട്ട് തോന്നുമെങ്കിലും ശരിക്കും കാണാൻ നേരത്ത് നല്ലൊരു കളറാണ് കേട്ടോ അത്. നമ്മൾ മെറ്റാലിക് പെയിൻ്റ് അല്ല യൂസ് ചെയ്യുന്നത്, നമ്മൾ സാധാ പി യു പെയിൻ്റ് ആട്ടോ നമ്മുടെ ജീപ്പിന് യൂസ് ചെയ്യുന്നത്. പെയിൻറ്റിന് മാത്രം ഒരു ആയിരത്തി എണ്ണൂറായി കേട്ടോ. അപ്പോൾ നമ്മുടെ ആശാനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ, ഇതാണ് നമ്മുടെ റിനോ ബ്രോ. പുള്ളിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല പക്കാ ഫിനിഷിൽ നമുക്ക് പെയിൻറ്റ് ചെയ്ത് തരും കേട്ടോ. അപ്പോൾ പെയിൻ്റ് അടിയും കാര്യങ്ങളൊക്കെ നല്ല പക്കായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ ആ മേളത്തെ ആ ഗ്ലാസ് ഏരിയയുടെ കുറച്ച് പോർഷൻ മാത്രം ബ്ലാക്ക് കളർ പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബാക്കി ഫുൾ ബോഡി നമുക്ക് ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ മൊത്തം ഒരു ബ്ലൂ ബ്ലാക്ക് കോമ്പിനേഷനിലാണ് നമ്മൾ വണ്ടി പെയിൻറ്റ് ചെയ്ത് ഇറക്കാൻ പറഞ്ഞേക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് ഡേ ടു ആണ് കേട്ടോ. ഇന്നലെ നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് വണ്ടി ഒന്ന് ഉണങ്ങാനായിട്ട് നമ്മളവിടെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ വന്നപ്പോഴത്തേക്കും നല്ല പെയിൻറ്റൊക്കെ നല്ല പക്കായിട്ട് ഉണങ്ങി നല്ല സെറ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങളായിട്ട് വണ്ടിയിൽ ഫിറ്റ് ചെയ്യാൻ തുടങ്ങി കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ഡിസ്കിൻ്റെ അകത്ത് നമ്മൾ വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പാട്ടൊക്കെ ഇട്ട് നമ്മളൊരു എൻ്റർടൈൻമെൻറ്റായിട്ട് അങ്ങനെ ഒരു സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്നെ ഞെട്ടിച്ച് കളയുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഷോക്കിൻ്റെ അകത്ത് ഷോക്കിൻ്റെ അകത്ത് പുള്ളി നല്ലൊരു റെഡ് കളർ അടിച്ചിട്ടുണ്ട്. അത് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. നമ്മൾ നേരത്തെ നീല കളർ ഷോക്കായിരുന്നു, പക്ഷേ ഇപ്പോൾ വണ്ടി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ആ വൈറ്റ് ഡിസ്കും റെഡ് കളർ ഷോക്കൊക്കെ ആയപ്പോഴത്തേക്കും പക്ക സെറ്റപ്പായി കേട്ടോ. അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ അകത്തെ ഫിറ്റിങ്സൊക്കെ കഴിഞ്ഞ ശേഷം നമ്മുടെ ഈ ഗ്ലാസിൻ്റെ അകത്ത് റബ്ബർ ബീഡിങ് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അകത്തോട്ട് വെള്ളം ലീക്ക് ആകുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഗ്ലാസ് ബീഡിങ് ഒന്ന് മാറ്റി ആ വെള്ളം ലീക്ക് ആവുന്നുള്ള വെച്ച് കുറയുമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ തുടങ്ങിയ പണിയാണ് കേട്ടോ. പക്ഷേ ഇത് അവസാനം നമുക്കിട്ട് തന്നെ ഒരു എട്ടിൻ്റെ പണിയായി കേട്ടോ. കാരണം നമുക്കിതിപ്പോൾ തിരിച്ച് അവസാനം സെറ്റ് ചെയ്യാൻ പറ്റുന്നില്ല കേട്ടോ. എന്നാൽ പിന്നെ ഗ്ലാസിൻ്റെ പരിപാടി പിന്നെ നോക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മൾ ഈ പരിപാടി തൽക്കാലത്തേക്ക് ഉപേക്ഷിച്ചിട്ട് ബാക്കിയുള്ള ഫിറ്റ് ചെയ്യാനുള്ള പാർട്സും കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്ത് കേട്ടോ.
അപ്പോൾ നമ്മുടെ ജീപ്പിലെ എല്ലാ കാര്യങ്ങളും ഫിറ്റ് ചെയ്ത് വന്നപ്പോഴത്തേക്ക് രാത്രി ഒരു എട്ട് എട്ടര മണിയായി കാണും കേട്ടോ. എന്തായാലും നമ്മുടെ പെയിൻറ്റിങ് വർക്കും ബാക്കി എല്ലാ കാര്യങ്ങളും തീർന്നുകൊണ്ട് തന്നെ നമ്മൾ ജീപ്പ് എടുത്തുകൊണ്ട് പോയേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പോൾ നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ ഒന്നും സെറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നാളെ അപ്പോൾസറി വർക്കിന് വണ്ടി കൊടുക്കാനുള്ളതുകൊണ്ട് സീറ്റും കാര്യങ്ങളൊന്നും ഫിറ്റ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഗ്ലാസ് ബീഡിങ് മാത്രം ഒന്ന് സെറ്റാക്കണം, ബാക്കി എല്ലാ കാര്യങ്ങളും ഓക്കെയാണ്. അപ്പോൾ നമുക്ക് വണ്ടി എടുത്തുകൊണ്ട് പോവാം. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി കയറി ഇരുന്നപ്പോഴത്തേക്ക് വണ്ടി സ്റ്റാർട്ടാകുന്നില്ല. കാരണം രണ്ട് മൂന്ന് ദിവസമായിട്ട് ബാറ്ററി ഊരി വെച്ചേക്കുന്നതുകൊണ്ട് ബാറ്ററി ഡൗൺ ആയി. പിന്നെ അടുത്ത് കിടന്ന ജീപ്പിൻ്റെ ഒരു ബാറ്ററി എടുത്തിട്ട് നമ്മുടെ വണ്ടിയിലോട്ട് വെച്ചിട്ട് സ്റ്റാർട്ടാക്കാനുള്ള പരിപാടിയാണ് കേട്ടോ.
ആ എടുത്തോ എടുത്തോ.
അപ്പോൾ ഡേ ത്രീയിലെ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കോവിൽക്കടവ് തന്നെയുള്ള തൗഫിക് അപ്പോൾസറി എന്ന് പറഞ്ഞ ഒരു ഷോപ്പിലാണ് കേട്ടോ നമ്മളിന്ന് ജീപ്പിൻ്റെ അപ്പോൾസറി ചെയ്യാനായിട്ട് വന്നേക്കണേ. അപ്പോൾ ഈ ഇടയ്ക്ക് റീസെൻ്റായിട്ട് തുടങ്ങിയ ഒരു അപ്പോൾസറി ഷോപ്പാണ് കേട്ടോ. അതായത് ഇത് നമ്മുടെ സീറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് അവരുടെ ബാക്കി ടൂൾസും കാര്യങ്ങളും സ്റ്റിച്ചിങ് റൂമും മറ്റ് സെറ്റപ്പൊക്കെ കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്തവണ നമ്മുടെ ജീപ്പിന് ബ്ലാക്ക് കളർ പടുതയായിട്ടാണ് അടിക്കുന്നത്. കഴിഞ്ഞ തവണ നമ്മൾ വൈറ്റ് ആയിരുന്നു, നമ്മൾ വണ്ടി എടുത്തപ്പോൾ തൊട്ട് വൈറ്റ് കളറായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഇത്തവണ ബ്ലാക്ക് കളർ പടുതയാണ് നമ്മുടെ ജീപ്പിന് ഇടാൻ പോകുന്നത്. അപ്പോൾ ബ്ലാക്ക് കളർ പടുതയും കോഫി ബ്രൗൺ കളർ സീറ്റും ആ ഒരു കോമ്പിനേഷനിലാണ് കേട്ടോ ഇൻറ്റീരിയർ മൊത്തം വരുന്നത്. അത് വന്നപ്പോഴത്തേക്കും പടുതയൊക്കെ അടിച്ചിട്ടുണ്ട്. അകത്ത് സീറ്റും കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ജീപ്പിൻ്റെ അപ്പോൾസറി വർക്കും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ വണ്ടി ഇപ്പോൾ വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ്ങിന് എത്ര രൂപയായെന്ന് പറഞ്ഞില്ലായിരുന്നല്ലോ. അപ്പോൾ പെയിൻറ്റിങ്ങിന് എല്ലാം കൂടി ചേർത്തൊരു ട്വൻറ്റി കെ ആയിരുന്നു. അതുപോലെ തന്നെ അപ്പോൾസറി വർക്കും എല്ലാം കൂടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കൊരു സെവൻറ്റീൻ കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ വണ്ടി വീട്ടിൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചിയുടെ റിയാക്ഷൻ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
അപ്പോഴത്തെ നമ്മുടെ വണ്ടി പണിത് സെറ്റാക്കിയിട്ട് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്നേക്കാം കേട്ടോ. അപ്പം നമുക്ക് അമ്മച്ചിയെടുത്ത് വണ്ടി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. അച്ഛ എങ്ങനെയുണ്ട് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടോ?
വണ്ടി സൂപ്പറല്ലേ?
ഓവറായി. എങ്ങനെയുണ്ട് വണ്ടി? എങ്ങനെയുണ്ടോ പണിതിട്ട്?
പവറായി പവറായി,
ഓവറായി. എങ്ങനെ സീറ്റ് കവർ എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
അടിപൊളി. അപ്പൊ നമ്മളിനി പൊളിക്കും.
പിന്നെ ഇനി വേണേൽ നമുക്കൊരു പൊളി പൊളിക്കാം.
പിന്നെ അല്ല. അപ്പൊ ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഫൈനൽ ഔട്ട്. ബാക്കി നമുക്ക് രാവിലെ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ നൈറ്റിലുള്ള വിഷ്വലാക്കുന്നത്, ബാക്കി നമുക്ക് രാവിലെ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ജീപ്പിൻ്റെ എല്ലാ കാര്യങ്ങളും തീർന്നായിരുന്നു കേട്ടോ. ഈ ഗ്ലാസ് ബീഡിങ്ങിൻ്റെ ഈ ഒരു കേസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു ദിവസം ആശാൻ ഇതിന് വേണ്ടി തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ട് ഒരു ദിവസം മൊത്തം ഇരുന്ന് പണിത് നമുക്ക് വേണ്ടി നമ്മുടെ ഗ്ലാസ് ഒരു വിധത്തിൽ പൊട്ടാതെ നമുക്ക് സെറ്റാക്കി തന്നു കേട്ടോ. നന്ദിയുണ്ടേ ആശാനെ, ഒരുപാട് നന്ദിയുണ്ടേ.
ആ അപ്പോൾ ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ഗ്ലാസ് ബീഡിങ് മാറുമ്പോഴത്തേക്ക് പൊട്ട പൊട്ടുമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പക്ഷേ നമ്മുടെ ആശാന് ഇങ്ങനെയൊക്കെ നമുക്ക് സെറ്റാക്കി തന്നു കേട്ടോ. ആശാനൊരു കില്ലാടി തന്നെയല്ലേ. അങ്ങനെ നമ്മുടെ ഗ്ലാസ് ബീഡിങ് മാറി നമ്മുടെ ഗ്ലാസ് ഒരു കേടുപാടും കൂടാതെ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മുടെ ആശാൻ അതൊക്കെ ഓടി നടന്ന് എല്ലാം സെറ്റായിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഗൈസ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജീപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതേപോലത്തെ ജീപ്പ് റിലേറ്റഡ് വീഡിയോസ് കാണാനായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക് കേട്ടോ.